ഇതിലേക്ക് ചിക്കൻ ഇട്ടിട്ടുണ്ട്. ചിക്കൻ ഇതിലേക്കിട്ട് നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിത് ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. വഴറ്റി പൊടികളുമെല്ലാം ചേർത്ത് അപ്പോൾ നമ്മളിത് ഇതിനകത്ത് ഉപ്പുമൊക്കെ ചേർത്ത് നമ്മളിത് ഇളക്കി ഇളക്കി നല്ല ഒരു ഗ്രേവി പരുവാകുമ്പോഴത്തേന് നമുക്കിതിനകത്തേക്ക് ലാസ്റ്റാണ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മുടെ ഈ ചിക്കൻ വേവിച്ചതായതുകൊണ്ട് നമുക്കിനി ഒത്തിരി നേരത്തെ പണിയൊന്നുമില്ല. നമുക്ക് ഒരു കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിത് വെന്ത് നല്ല കുറുകി വരുമ്പോഴാണ് നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചാൽ നമുക്ക് പിന്നെ വാങ്ങാം. ഇങ്ങനെയാണ് അടിപൊളി നാടൻ ചിക്കൻ നമ്മളുണ്ടാക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് തേങ്ങ കൊത്തും അതിലിട്ട് നമുക്കിത് എടുക്കാവുന്നതാണ്. കളറൊക്കെ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇത് എങ്ങനെയായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത്. അപ്പോൾ അത് ഗ്രേവിയിൽ ഇതിൽ കിടന്ന് നന്നായിട്ട് കുറച്ചുകൂടെ വേവാനുണ്ട്, കുറച്ചുകൂടെ വേവട്ടെ. എനിക്കതിൻ്റെ ലാസ്റ്റ് പകുതി ആയപ്പോഴേ ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഇത് പറയുകയാണ്. ഇതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ, ഇത് 1 കിലോ ചിക്കനാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ സവാള, ഇഞ്ചി, സവാള ഒരു 4 സവാള വേണം. ചെറിയ ഉള്ളി നന്നായിട്ട് വേണം, കുറേ ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും നമ്മൾ വഴറ്റണം. നല്ലപോലെ കറിവേപ്പില ഇത്രയും വഴറ്റിയതിന് ശേഷം ആദ്യം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും നമ്മൾ വഴറ്റി മാറ്റി വെക്കണം. നമുക്കിതിലേക്ക് അരച്ച് ചേർക്കാനുള്ളതാണ്. എന്നിട്ട് നമ്മൾ ചീനിച്ചട്ടി ചൂടാകുമ്പോൾ സവാള വഴറ്റി, സവാള, തക്കാളി ഇതെല്ലാം കൂടി നമ്മൾ നന്നായി വഴറ്റി നല്ല ഒരു ചുവപ്പ് നിറം വരുന്നിടം വരെ നന്നായിട്ട് എണ്ണയിൽ വഴറ്റണം. വഴറ്റുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഒന്നും കൂടിയൊക്കെ ഒന്ന് അരിഞ്ഞ് നമ്മൾ കൊണ്ടുവരുമ്പോൾ നല്ല വിനാഗിരിയൊക്കെ ഒഴിച്ച് വൃത്തിക്ക് കഴുകി നമ്മളെടുക്കണം. 2-3-4 വെള്ളം നമ്മൾ കഴുകി എടുത്തിട്ട് വേണം ഇത് ഒന്നുകൂടി മുറിക്കണമെങ്കിൽ നമ്മൾ ചെറുതായിട്ട് കഷ്ണം മുറിച്ചെടുത്തിട്ട് ഇതിനി നമ്മൾ തീ കുറച്ച് വെച്ചേക്കുക. അപ്പോൾ എന്നിട്ട് മുറിച്ചെടുത്തിട്ട് നമ്മൾ ഇതൊരു കുക്കറിൽ കുറച്ച് കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മളൊന്ന് ഒന്നോ രണ്ടോ വിസിൽ കേൾപ്പിച്ച് വേവിച്ച് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ ഈ ചട്ടിയിൽ ഈ വഴറ്റി വെച്ചേക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ഈ അരയ്ക്കാൻ വെച്ചേക്കുന്ന മിക്സ് ഉണ്ടല്ലോ, വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ഇത് നമ്മൾ അരച്ചിട്ട് നമ്മളിതിനോടൊപ്പം ചേർത്ത് വഴറ്റണം. വഴറ്റി നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേന് നമുക്ക് ഈ ചിക്കൻ്റെ ഗ്രേവി, വെള്ളമായിട്ടിരിക്കുന്ന ഗ്രേവി നമ്മൾ ഇതിലേക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പും കറക്റ്റാണോ എന്ന് നോക്കണം. എന്നിട്ട് നമ്മളിത് വഴറ്റുന്ന സമയം തന്നെ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും നമ്മൾ ആവശ്യത്തിന്, നമുക്കറിയാമല്ലോ ഒരു കണക്ക്, ആവശ്യത്തിന് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ചിക്കൻ്റെ ഗ്രേവി വെള്ളം ഒഴിക്കേണ്ടത്. അത് ഒഴിച്ചിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമ്മൾ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ വേവിച്ച് എടുക്കും. ഒന്നുകൂടി ഇതിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വരണം. വെന്ത് വരുമ്പോഴേക്ക് നമ്മൾ ലാസ്റ്റ് നമ്മൾ കുറച്ച് തേങ്ങയും കൂടി നമ്മൾ ഇതുണ്ട്, തേങ്ങ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കുറച്ച്. ഇത് കൊട്ടത്തേങ്ങയാണ്. കൊട്ടത്തേങ്ങ നമ്മൾ എണ്ണയിൽ വരട്ടി വറുത്ത് വെച്ചേക്കുക. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങാപ്പാൽ, കുറച്ച് മതി, കുറച്ച് തേങ്ങാപ്പാൽ നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ വേവുമ്പോഴത്തേനും നമുക്കിതിനകത്തേക്ക് ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് അതിന് ഉപ്പുമൊക്കെ ആവശ്യത്തിനുണ്ട്. അപ്പം നമ്മളിനി ലാസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടത് ഈ തേങ്ങാക്കൊത്ത്. ഈ തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുത്ത് ഇളക്കിയിട്ട് ഈ തേങ്ങാക്കൊത്ത് ഇതിൻ്റെ കൂടെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്ക് അടിപൊളിയാണ്. ചോറുണ്ണാനും ഇത് ചപ്പാത്തി കഴിക്കാനും ഇടിയപ്പം കഴിക്കാനും ഒക്കെ ഒന്നാം തരം. ഇപ്പം അതിനോടൊപ്പം ഇനിയിപ്പോൾ നമ്മളിത് കഴിഞ്ഞു, ഇനി വാങ്ങാൻ തുടങ്ങുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ അല്ലേ, കുറച്ച് തേങ്ങാപ്പാൽ കൂടി അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പം അടിപൊളി ഒരു നാടൻ ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് നോക്കിയിട്ട് ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഉണ്ടോ, നല്ലൊരു ചിക്കൻ കറി. അതിൻ്റെ കളറൊക്കെ മാറിയുണ്ടോ, അതിൻ്റെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചപ്പോഴത്തേനും അതിൻ്റെ കളറൊക്കെ മാറി കണ്ടു. അടിപൊളി നാടൻ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.